അസംബ്ലി മലയാള ഭാഷല്ലേ അയ്യോ എനിക്ക് തോർക്കാറില്ല ഞാൻ ഇവിടെ ഇല്ല ഞാൻ പറയാം അവരോട് പറയാം എടുക്കണോ മലയാളം പക്ഷെ മുള്ളി അകത്ത് വരും മുള്ളിയെ കൊണ്ടുവരാതെ എലി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാറിഞ്ഞിട്ട് വന്നതാ സ്കൂളില് നിങ്ങള് ഫോട്ടോ എടുത്ത് ഭയങ്കര മോശ മീനൂട്ടി കേറി അങ്ങനെ കുറച്ചും കടന്നലിക്കണം അങ്കിളേന്ന് തന്നെ അച്ഛനാടി അങ്കിള് എടുത്തിട്ട് വരട്ടെ ഞാൻ കൊറച്ച് തിരക്കിലായിരുന്നു മീനുട്ടി അതുകൊണ്ടല്ലേ കാണാൻ പറ്റാ മീനുട്ടി എങ്ങനെ പോന്ന് സ്കൂളൊക്കെ കുത്തി വെച്ചോ അതെ നമ്മൾ നന്നായിട്ട് വളരാൻ വേണ്ടി നമ്മുടെ ഗവൺമെന്റ് ഒക്കെ വാക്സിനേഷൻ ഒക്കെ തരും ആ വാക്സിനേഷനാ പോട്ട കേട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ എന്തോ പ്ലാൻ ഉണ്ടെങ്കിൽ ലീക്ക് കേട്ടോ ഭയങ്കര കേരക്കായത് കൊണ്ടാണ് തിരക്കായതുകൊണ്ടാണ് കൊണ്ടാണ് കേട്ടാ ഞാൻ വിളിക്കാൻ ബാബു ശേഷല്ലേപ്പിക്കണ്ട കേട്ടാ ഞാൻ മീനുട്ടി വന്ന് നിന്നെ വിളിച്ചായിരുന്ന മുതലാളിന്ന് നിന്റെ പേരാണ് ആ നിന്നെ മുതലാളിന്നോ എല്ലാരും വിളിക്കുന്നേക്കൂണ്ടെ ഇല്ല ഇവിടത്തെ സാരന്മാർക്കല്ല ഇൻജക്ഷൻ എടുക്കുന്നുണ്ടെറും ആ ഡോക്ടർ ഇൻജക്ഷൻ ചന്ദീല് വെച്ചേരാന്ന് പറഞ്ഞേ അതോ എന്റെ കൈ ഒന്ന് പിടിച്ചിരിക്കുന്ന മള്ളി ബാക്കിൽ ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴേക്ക് അല്ലല്ല അത് അങ്ങനെയാണെങ്കിൽ എന്റെ കൈ പിടിച്ചേക്കണേ ഇൻഡക്ഷൻ എന്ത് വെച്ചെടുക്കണേന്ന് നോക്കോളെ പി ടിഎ കൈക്കാൻ മീറ്റിംഗ് പ്രശ്നമാണ്

ടീച്ചർമാരുടെ വെപ്പൺസ് അപ്പം മൊഴി കൊടുക്കാന്ന് പറഞ്ഞ സ്കൂള് അടച്ചുപൂട്ടാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വെപ്പൺസ് അത് ഇവിടുത്തെ വെച്ചിരിക്കാ മനസ്സിലായേ മൊഴി കൊടുപ്പിച്ച കഴിക്കാൻ എനിക്ക് നല്ല ആഗ്രഹം വെക്കണം പിടിക്കട്ടെ ബാബു ഈ മൂഞ്ചി പരിപാടി കഴിഞ്ഞിട്ട് പറയണോ ഞാൻ സൈഡിലുണ്ടോ യും വെച്ച് അകത്ത് പേരും കേട്ടപ്പോഞ്ചിയതായിട്ട് എനിക്ക് ഇപ്പൊ ഡോക്ടർ വന്നു പെൻറ്റോടുത്ത് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞാൻ സ്നേഹിക്കുന്ന ആൾക്ക് തിരിച്ചു ഒരു പരസ്യം കിട്ടോട്ടെ ഒരു പരസ്യം കിട്ടോട്ടെ സാറേ പരസ്യം വരും ബാക്കി പറ കേറുകൂടി വന്നപ്പോഴത്തേന് ഒരു മിനിറ്റ് മുള്ളി രണ്ട് സെക്കൻഡ് സമയം കാത്തിരുന്നു കാത്തിരുന്നു പല കൂടെ സംസാ അങ്ങനെയല്ലോ ഉദ്ദേശിച്ചത് നമ്മൾ അങ്ങനല്ലോ എലിയെ കണ്ടത് മുള്ളി എന്റെ മുള്ളി അങ്ങനെയല്ലായിരുന്നോ എന്ത് അല്ല നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധത്തിലല്ലായിരുന്നല്ലോ ഇത് നിങ്ങൾ ആ ബന്ധത്തിലാണോ വെച്ചത് ആ ഫോട്ടോ ഈ ഞാൻ എഴുതി ഈക്വൽ പാർട്ണർഷിപ്പിലാണ് ബന്ധത്തിലിരിക്കുന്നത് ഈ സ്കൂൾ ഈ സ്കൂൾ എത്ര മാസമായിട്ട് പറഞ്ഞിട്ട് എന്തെങ്കിലും ഇതുവരെ നിനക്ക് ഇവർ നമ്പർ പ്രശ്നം തന്റെ പട്ടീരം പൂച്ച കഴിഞ്ഞ കൂടെ മണ്ണിലേക്ക് പിൻവസിക്കാൻ പറ്റൂല

പറഞ്ഞുവിടാവോ എല്ലാത്തിനും അങ്ങനെ അതിന്റെ കുറച്ച് പ്രൊസീജിയർ ഒക്കെ നടന്നിട്ടിരിക്കും അഡ്മിഷൻ രണ്ടു ദിവസത്തിനുള്ളിൽ തീരും അത് കഴിഞ്ഞ് നമ്മള് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും പിന്നെ ഇതിന്റെ സ്കൂളിന്റെ അപ്പൊ ആയിട്ട് മുന്നിലേക്ക് ഉച്ചക്കത്തെ കഞ്ഞി മാത്രം കൊടുക്കാനാണോ പ്ലാൻ അല്ല അതല്ല എന്നാ രണ്ടുമൂന്ന് കോടിച്ച് പൈസ വേണ്ടി അല്ല നമ്മൾ അങ്ങനെ ആയിരുന്നു അപ്പൊ നമ്മളിത് ഇവരെല്ലാരും കൂടെ പറഞ്ഞു അഡ്മിഷൻ ഫീ വാങ്ങിച്ചു വെക്കണം പിന്നെ ക്വാർട്ടർലി ഫീയും കൂടി ഇപ്പൊ ഇപ്പഴത്തെ അത് ഇപ്പൊ നമ്മള് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട് എനിക്കും ജീവിക്കണ്ടേ ഇവിടെ ഉള്ള ടീച്ചർമാരെയൊക്കെ നോക്കണ്ടേ ഒരു ഒന്ന് രണ്ട് ടീച്ചറിനെ വേണമെങ്കിൽ ഞാൻ മുരളി കൂടെ നോക്കി മൂന്നുപേരൊക്കെ മാനേജ് ചെയ്തോളാം ഞാൻ മാനേജ് ചെയ്യാം എനിക്ക് വേണ്ടി കൊക്കിനെയും പട്ടിയെ കൊരങ്ങനെയൊക്കെ നീ നോക്കിക്കോ ബാക്കി മനുഷ്യൻ പെമ്പിള്ളാരൊക്കെ നോക്കിക്കോളാം അതെ അതെ കൊക്ക് നോക്കിയാ മതി നീ വല്ല കാട്ടിലും എന്തിനാ പിന്നെ പോയി വല്ല ഈ കുണ്ട ശശി അല്ല എന്തൊക്കെ കേക്കണം എവിടെ ചെന്നാലും ഈ കൊക്കും ഇതുവാണ് എനിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞേ എനിക്ക് എനിക്ക് ഞാൻ സത്യം പറയാ ബാബു ഓണസ്റ്റ് ആയിട്ട് പറയാ നീ എന്നാ ചോദിച്ചില്ലേ അത് ഒരു പെണ്ണ് പോലും ഉണ്ടായിട്ടില്ലേന്ന് അവസാനത്തെ പെണ്ണെന്ന് പറയുന്നത് ഇതാണ് ഈ ട്രോമ മനസ്സിലായ ട്രോമയിൽ എങ്ങനെ പറ്റും കൊക്ക് കൊരങ്ങൻ ഞാനൊരു സ്നേഹനിധിയായി അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ കേട്ടോ േ അച്ഛന്റെ ചൊറി പകർന്ന് ഞാൻ പറഞ്ഞില്ലേക്ക് ഇങ്ങോട്ടും ഞാൻ പറഞ്ഞില്ലേ അതങ്ങനെ വരൂള്ളത് ില്ല സെപ്പറേറ്റ് ഈ കേസ് സംസാരിക്കാൻ പറ്റിയതാണോ ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ ഒരാളെ വിളിക്കാം ആ കുട്ടിയെടുത്ത് നിങ്ങൾക്ക് സംസാരിക്കുമ്പോ നിങ്ങക്ക് മനസ്സിലാവും എന്റെ മാനസികാവസ്ഥോട്ട് ചിന്നുമോളെന്ന് പറഞ്ഞിട്ടെ ചിന്നുമോളൊന്ന് വേഗം വേഗം വരാൻ പറയാനെ ഇപ്പൊ തന്നെ വരാൻ പറയണെ കൊണ്ടുവിട്ടിട്ട് പോയിക്കോ എന്റെ ഞാൻ ഇത്രയും ഡിപ്രഷൻ അടിക്കാനുള്ള കാരണം ആ കൊച്ചാണോ കൊച്ചാണോ വരാലൊരു പരസ്യം ഇടട്ടെ ഇതിലൂത്തേ ഇതില് സംസാരിച്ചിട്ട് ആന്റി പറയാ ആന്റി പറയാം കൊച്ചി ചിന്മോളെ നിന്റെ കാമുകേരെന്താ പറഞ്ഞു അപ്പു എത്ര ബിരിയാണി തരാന്ന് പറഞ്ഞു സാറിന് അറിയാവുന്ന കഥയാണേ ഇതൊക്കെ നിങ്ങള് വന്നപ്പോൾ കേൾക്കണം ഇതൊക്കെ നമ്മൾ മാറ്റിക്കൊണ്ട് വരുവാണെ രണ്ടാമത്തെ ഉണ്ണിക്കുട്ടൻ നിനക്ക് നിനക്ക് എത്ര ബിരിയാണി ഇപ്പൊ ഉണ്ണിക്കുട്ടനോടാണോ അപ്പൂവിനോടാണോ സ്നേഹം എത്ര ബിരിയാണി പറഞ്ഞു നിനക്ക് കണ്ടോ കണ്ടോ സ്വന്തം തരാതന അപ്പൂവിനോടാണോ തപ്പിടൂടാ അഞ്ചേക്കർ പന്നിത്തോട്ടൊക്കെ പോയതോടാണോ പത്ത് ബിരിയാണിക്ക് പോയത് അത് വളർന്നു വരാക്കർ ോ ചെലപ്പോ എന്റെ ജീവിതം സംസാരിച്ചോറ ആന്റി വരാം ാണ് സ്റ്റേറിന്ന് പതിനഞ്ചാമത്തെ സ്റ്റെപ്പ് എത്താൻ മൂന്ന് ദിവസം എടുക്കും അതിൽ അതിലത് പരസ്യോ ഇവിടെ എയ്ക്ക് പറ്റിയൊരു ഉത്തമ കാമകില്ല മുരളി പിന്നെ ആ മുള്ളി കഴിഞ്ഞിട്ട് കഥ സ്വതം വെച്ചറിന്റെ സ്വതം പറഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ ട്ടോ ഇത് ഇത്രയും ഇത്രയും മൂത്രം പിള്ളേർക്ക് മള്ളി എന്താണ് ഈ ബന്ധം തുടരാൻ താല്പര്യം അല്ല ഉണ്ടോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ തീർക്കാല്ലോ മുള്ളി ഇത് വെറുതെ ഇത് തന്നെയാണ് പറ്റാത്തത് ഈ ഒരു വളഞ്ഞു വളഞ്ഞു പിടിക്കത്തില്ലേ എനിക്ക് നേരെ നേരെ ഓപ്പൺ ആയിട്ട് പറഞ്ഞു എല്ലാ പറയാം ഞാൻ എനിക്ക് നിങ്ങളെ ഇപ്പോഴും ഇഷ്ടമാണ് തിരിച്ചിഷ്ടമാണോ അല്ലെ ഇപ്പൊ ഇഷ്ടമാണോ അല്ലയോ എനിക്കറിയത്തില്ല പക്ഷെ എനിക്ക് മറക്കാനും പറ്റത്തില്ല ഇത് കൂടുതൽ നേരെ പിടിക്കുക എനിക്ക് ഐ മീൻ ഐ സ്റ്റിൽ ലവ് യു എന്നാലും ഇവിടെ വെച്ചാണ് ഇത് പറയാനുള്ളത് മുള്ളിൽ ഇംപ്രസം പോയില്ലേ ചെറുക്കൻ്റെ നാട്ടുവല്ല മുള്ളില് മൂക്കിക്കാനുള്ള പ്രേമത്തിന്റെ മലങ്കാനോ മള്ളിലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ഇത് എനിക്ക് പറഞ്ഞു ഞാൻ സീരിയല് കളിച്ചതോ നാടൻ കളിച്ചതോ അപ്പൊ നിനക്കും കാര്യം കോട്ടം പറഞ്ഞു എന്റെ അടുത്ത് പിന്നെ പോയില്ല പക്ഷെ നമ്മള് പറഞ്ഞപ്പോഴത്തേക്ക് എന്താണ് ബാക്കിയുള്ളവരനുസരിക്കും പക്ഷെ അവരത് അനുസരിക്കാൻ കഴിഞ്ഞപ്പോ അവിടെ കരിഞ്ഞോ നിങ്ങനെയോ ആയതാണ് അന്ന് കരിയൊന്നും അസോര പറയേണ്ട കണക്കുകളൊക്കെ പറഞ്ഞു എന്താ പറഞ്ഞോ പറഞ്ഞു മൂന്ന് അത് ഏഹ് വാസോനല്ലോ ഒന്നും ഇല്ല എല്ലാം സംസാരിക്കണൊക്കെ സംസാരിച്ചു തീർന്നു സംസാരിക്കണൊക്കെ സംസാരിച്ചു തീർത്താട്

പിള്ളേരാണല്ലോ പള്ളി പഠിത്തം